ഇന്നത്തെ സ്കൂ ഇന്നത്തെ ഒരു പത്തിരി ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ പത്തിരി നമ്മൾ അരി വെള്ളത്തിലിട്ട് പൊടിച്ച് ഇവിടെ ദാ ഈ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി, വറുക്കാനുള്ള പാത്രം ചൂടായി. ഇത് രണ്ടര പാത്രം പൊടിയുണ്ട്. നമുക്കിത് വറുക്കാം കേട്ടോ. കുറഞ്ഞ തീയിട്ടിട്ട് നമുക്കിതിങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ വറക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ചൂടുവെള്ളം, ഉപ്പും ചൂടുവെള്ളവും. ഒരു ഗ്ലാസ് പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് ഉപ്പിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചിട്ട് ഇതിങ്ങനെ ഒഴിച്ച് നമുക്കിങ്ങനെ വാട്ടി കുഴച്ചെടുക്കാം കേട്ടോ. വാട്ടി കുഴക്കാം. എന്താ അപ്പം നമ്മൾ ആ മുഴുവൻ പൊടി അതുണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ ആ മുഴുവൻ പൊടി അതിലിട്ടു. നമുക്ക് കുറച്ചേശ്ശെ കുറച്ച് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒരുപാട് കൂടാതെ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്കിത് നോക്കട്ടോ. നമ്മുടെ പത്തിരീൻ്റെ മാവ് ഈ രീതിയിലാക്കിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ അപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. കേട്ടോ നമ്മുടെ പത്തിരി കേട്ടോ. പത്തിരി ഇവിടെ നമ്മളിവിടെ പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചൂടണം.
കേട്ടോ. നമ്മുടെ അപ്പച്ചട്ടിയിലാണ് നമ്മൾ പത്തിരി ചൂടാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ നമ്മളെ പത്തിരി കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് നമ്മളെ ചിക്കൻ കറി വേണം. അതിനിതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടത് സവോള വേണം, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. അതിക്ക് പൊടികൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല അര സ്പൂൺ, ഒരു സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിക്ക് ഓയിൽ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ പരിപാടി തുടങ്ങാം കേട്ടോ. ചട്ടി തീ കത്തിച്ച് ചട്ടി വെച്ചു. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലാണേ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടോ. നമ്മൾ നമ്മുടെ സവോള അപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വഴയാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ അവിടെ മൂത്ത് വന്നു. നമുക്കതിലേക്ക് നമ്മളെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകവും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഈ പരുവത്തിൽ നമ്മൾ നമ്മളെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ വാടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ടുള്ളൂ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വേവട്ടെ, ഒന്നുകൂടി ഒന്നുകൂടി അടച്ചിട്ട് വേവിക്കാം. അപ്പോൾ കേട്ടോ, നമ്മളെ ചിക്കൻ കറി ഇവിടെ വെന്തിട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കേട്ടോ, നമ്മുടെ ചിക്കൻ കറി പത്തിരി ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ് തിന്നാൻ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബ ബായ്.